ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ധ്യാനചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നാം വ്യഭിചാരം ചെയ്യരുത് എന്ന ആ കൽപ്പന, അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ചില ആത്മീക സത്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 7 കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചു. ഇന്ന് നമുക്ക് എട്ടാമത്തെ കാര്യത്തിലേക്ക് ചിന്തിക്കാം. എട്ടാമത്തെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, Repent of your adulterous desires and God will forgive you. നാം വ്യഭിചാരമോഹങ്ങളെ പശ്ചാത്തപിക്കുക. അങ്ങനെ വരുമ്പോൾ വലിയവനായ ദൈവം നമ്മോട് ക്ഷമിക്കും. അതാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കുന്നത്. If you repent, God is faithful to forgive you. നാം യഥാർത്ഥമായ രീതിയിൽ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം നമുക്ക് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവം ആ കാര്യങ്ങൾ ചെയ്തു തരുവാൻ, അത് ക്ഷമിക്കുവാൻ വിശ്വസ്തനാണ്. നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, വലിയവനായ ദൈവം മിസ്രയീമിൽ നിന്ന് യഹൂദന്മാരെ, ഇസ്രായേൽ മക്കളെ അവരുടെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചു. അതുപോലെ തന്നെ വലിയവനായ ദൈവം നമ്മെയും ആ അനേക അനേക ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ ശക്തനാണ്. ആ കാര്യം നമുക്ക് ദൈവവചനത്തിൽ വളരെ സ്പഷ്ടമായിട്ട് കാണുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അപ്പോൾ നമ്മെ ശക്തനാക്കുന്ന വലിയവനായ ദൈവം ഏത് ബന്ധനങ്ങളിൽ നിന്നും നമ്മളെ വിടുവിക്കുവാനായിട്ട് പ്രാപ്തനാണ്.
വലിയവനായ ദൈവമെന്ന് പറയുന്നത് വെറും ഒരു ആത്മാവ് മാത്രമല്ല. യിരെമ്യാവിൻ്റെ പുസ്തകം 32-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിലും യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിലും നാം കാണുന്നത് ദൈവം the God of the flesh, ഒരു ശരീരമുള്ള ദൈവം കൂടെ ആണ് എന്ന് നമുക്ക് ദൈവവചനത്തിൽ വളരെ കൃത്യമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. നാം കർത്താവിനെ അടുക്കലേക്ക് വരുമ്പോൾ 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം വാക്യം അനുസരിച്ച് നമ്മെ അവനൊരു പുതിയ സൃഷ്ടിയാക്കി തീർക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള മാത്രമല്ല, നമ്മുടെ എല്ലാവിധമായ ആ ദോഷങ്ങളെയും ദൈവത്തിന് ക്ഷമിച്ചു കളയുവാൻ, കഴുകിക്കളയുവാൻ ശക്തമാണ് എന്ന് ദാവീദ് 51-ാം സങ്കീർത്തനം 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങളിലും അതുപോലെ തന്നെ 7-ാമത്തെ വാക്യത്തിലും കാണുന്നുണ്ട്. ഒന്നാമത്, നാം ദൈവവചനത്തിലൂടെ നമ്മുടെ പാപം നാം മനസ്സിലാക്കണം, നാം പാപം അറിയണം. അത് ദൈവവചനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് എഫേസ്യ ലേഖനം 5-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിൽ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ പറയുന്നത്, അവൻ അവളെ വചനത്തോടു കൂടിയ ജലസ്നാനത്താൽ വെടിപ്പാക്കി വിശുദ്ധീകരിക്കും. അപ്പോൾ നോക്കുക, ദൈവവചനത്താലാണ് നമ്മുടെ വിശുദ്ധീകരണം നടക്കുന്നത്. അപ്പോൾ നാം ദൈവസന്നിധിയിൽ നാം നമ്മുടെ കുറ്റങ്ങളെ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മുടെ അനീതിയൊക്കെ മാറ്റിക്കളഞ്ഞ് നമ്മളെ അതിൽ നിന്ന് ക്ഷമിക്കുന്നവനാണ്. നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ പ്രാപ്തനായിരിക്കുന്ന കർത്താവാണെന്ന് 1 യോഹന്നാൻ 1:9 യോഹന്നാൻ 15:3 1 കൊരിന്ത്യർ 6:11 വാക്യത്തിലും നമുക്ക് കാണാം. അതുകൊണ്ട് റോമാലേഖനം 12-ാം അധ്യായം 1-ഉം 2-ഉം വാക്യത്തിൽ പറയുന്നതനുസരിച്ച് നാം നമ്മുടെ മാനസികമായി എല്ലാ ദിവസങ്ങളും പുതുക്കം പ്രാപിച്ച് ജീവിക്കുന്നവരായിരിക്കണം. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പരിഹരിക്കപ്പെടാത്തതായ അല്ലെങ്കിൽ നാം ഏറ്റുപറയാത്തതായ എന്തെങ്കിലും പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നാം നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് നാം ഏറ്റുപറയണം. ഏറ്റുപറയുമ്പോൾ ദൈവം നമ്മെ നിശ്ചയമായും സഹായിക്കും.
Jesus spared the prostitute from the penalty for the adultery. നമുക്കറിയാം, വ്യഭിചാരം ചെയ്ത ഒരു വേശ്യാസ്ത്രീയെ വലിയവനായ ദൈവം കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് സംരക്ഷിച്ചത് യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ളതായ വാക്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ലോകത്തിലുള്ളവർ, ഈ ലോകത്തിലെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, ഗുരുക്കന്മാർ അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന് പറഞ്ഞ് യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നായിരുന്നു. എന്നാൽ യേശു അവൾക്ക് കല്ലെറിഞ്ഞ് കൊല്ലാതെ അവളെ രക്ഷിച്ചത് നമുക്ക് കാണാം. മാത്രമല്ല, യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ശമരിയയിലേക്ക് കർത്താവ് കടന്നു ചെന്നപ്പോൾ അവിടെയും ഒരു വേശ്യാസ്ത്രീയുമായിട്ട് കർത്താവ് സംസാരിക്കുകയും അവൾക്ക് ജീവനുള്ള ജലം അവൾക്ക് നൽകുകയും ചെയ്തു. നമ്മുടെ വലിയവനായ ദൈവം ആ കോപിക്കുന്നതിൽ വളരെ പിന്നോക്കമാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ തെറ്റുകൾ കണ്ട് ദൈവം പെട്ടെന്ന് കോപിച്ച് നമ്മെ ശിക്ഷിക്കുന്നവനല്ല, അവൻ വളരെ ദയാലുവുള്ളവനാണ്. ഈ ലൈംഗിക ബന്ധത്തിൽ അല്ലെങ്കിൽ ആ വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുന്നതായ ആ കപ്പിൾസിനെ, ആ ഇണകളെ അവർ പാപം ചെയ്തു എന്ന് അറിയുകയും അവർ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരികയും ചെയ്യുമ്പോൾ നിശ്ചയമായും ദൈവം അവർക്ക് ഒരു സംരക്ഷണം നൽകും. അവർ പശ്ചാത്തപിക്കുമ്പോൾ അവർ പാപത്തിൽ നിന്ന് വലിയൊരു വിടുതൽ അവർക്ക് ലഭിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കർത്താവ് ആ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ആ വേശ്യാ സ്ത്രീയോട് എല്ലാ കാര്യങ്ങളും ക്ഷമിച്ച കർത്താവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ദാവീദ് വ്യഭിചാരവും ചെയ്തു, മാത്രമല്ല അവൻ കൊലയും ചെയ്തു. എങ്കിലും വലിയവനായ ദൈവം അവൻ ഏറ്റുപറഞ്ഞപ്പോൾ അവനോട് ക്ഷമിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, നാമും നമ്മുടെ ജീവിതത്തിലുള്ളതായ തെറ്റുകളെ നാം ദൈവസന്നിധിയിൽ ഏറ്റുപറയുമ്പോൾ നിശ്ചയമായും ദൈവം നമ്മെ ക്ഷമിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, യഹൂദയുടെയും വലിയ ഒരു ആ അഡൾട്ടറി അല്ലെങ്കിൽ ആ വ്യഭിചാര കുറ്റം ദൈവം ക്ഷമിച്ചു കൊടുത്ത് അവനെ അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
യൂദ യാക്കോബിൻ്റെ നാലാമത്തെ മകനും ലേഹയുടെ മകനുമാണ്. എന്നാൽ റൂബേനെയും ഷിമോനെയും ലേവിയെയും അവരുടെ തെറ്റുകൾ മുഖാന്തരമായിട്ട് വലിയവനായ ദൈവം ഒന്നാം സ്ഥാനത്ത് നിന്ന് മാറ്റി ആ സ്ഥാനത്ത് എടുത്ത് ആക്കിയതാണ് ഈ യഹൂദയെ. എന്നാൽ യഹൂദയുടെ ജീവിതത്തിലും തൻ്റെ മരുമോളുമായിട്ടുള്ളതായ വ്യഭിചാരക്കുറ്റം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തൻ്റെ ആദ്യത്തെ മകൻ വിവാഹം കഴിച്ച താമാറിനെ അവൻ മരിച്ചുപോയി. രണ്ടാമത്തെ മകന് കൊടുത്തു, രണ്ടാമത്തെ മകനും മരിച്ചുപോയി. എന്നാൽ മൂന്നാമത്തെ മകന് കൊടുക്കാതെ വിട്ടപ്പോൾ ആ താമാറ് ബുദ്ധിയോടുകൂടെ ചെയ്യുന്ന ആ സ്വഭാവം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ 38-ാം അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അവിടെ യഹൂദ ആ വേശ്യയാണെന്ന് പറഞ്ഞ് അഭിനയിച്ചു വന്ന താമാറുമായിട്ട് വ്യഭിചാരക്കുറ്റത്തിൽ ഏറ്റിട്ട് പോലും തൻ്റെ വാക്ക് കാര്യങ്ങളെ ദൈവം ക്ഷമിച്ച് അവൻ ഏറ്റവും ഉന്നതമായ ഒരു പദവിയിലേക്ക് അവൻ ഉയരുകയായിരുന്നു. യഹൂദയുടെ ഗോത്രം ഏറ്റവും ഉന്നതമായ ഒരു ഗോത്രമായി തീർന്നു. അവൻ്റെ ഗോത്രത്തിലാണ് ഏറ്റവും കൂടുതൽ ഭടന്മാർ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും അവനെ യഹൂദയുടെ സിംഹം എന്നാണ് വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം കാണുന്നത്. അപ്പോൾ എല്ലാ മറ്റുള്ളവരെക്കാട്ടിലും ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്ക് യഹൂദയെ കൊണ്ടുവന്നു. പ്രിയ വിശ്വാസികളെ, നാമും നാം ചെയ്യുന്നതായ പാവങ്ങൾ, നമ്മുടെ മനസ്സിൽ വരുന്നതായ പാവങ്ങൾ, വ്യഭിചാരം, ലൈംഗിക ബന്ധ പ്രലോഭനങ്ങൾ ഒക്കെ നാം ദൈവസന്നിധിയിൽ ഏറ്റുപറയുമ്പോൾ നാം ക്ഷമിച്ച്, ദൈവം നമ്മെ ക്ഷമിച്ച് നമ്മെ യഥാസ്ഥാനപ്പെടുത്തി നമുക്ക് ദൈവത്തോടു കൂടെ ആയിരിക്കാനും ഉന്നതമായ പദവിയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ ചെയ്യുവാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.